വീട്ടിൽ ആളില്ലാത്ത ദിവസങ്ങളിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്നതാണോ ഓൺ ചെയ്തു തന്നെ വയ്ക്കുന്നതാണോ നല്ലത് എന്നത് പലരുടെയും സംശയമാണ്. ഇതിൻ്റെ ഉത്തരം എൻ്റെതായ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ചെറിയ ആഴ്ചകൾ മാത്രമാണെങ്കിൽ ഓഫ് ചെയ്യേണ്ടതില്ല. എന്നാൽ കൂടുതൽ ആഴ്ചകൾ വരുന്നുവെങ്കിൽ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. ഒന്നുകൂടി വിശദമാക്കുകയാണെങ്കിൽ ആറ് മുതൽ എട്ട് ആഴ്ചകൾ വരെ ഓഫ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിൽ കൂടുതൽ വരുന്നുവെങ്കിൽ ഓഫ് ചെയ്യാം. പക്ഷേ ഓഫ് ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ രണ്ടു മാസത്തിന് മുകളിൽ വീട്ടിൽ നിന്നും പോകുന്നുവെങ്കിൽ ഫ്രിഡ്ജിലെ മുഴുവൻ സാധനങ്ങളും മാറ്റി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൻ്റെ ഡോർ അല്പം തുറന്നു വേണം വയ്ക്കാൻ. ഓഫ് ചെയ്യാതിരിക്കുമ്പോൾ കൃത്യമായി വായുസഞ്ചാരമില്ല എങ്കിൽ അകത്ത് പൂപ്പലും മോശം സ്മെല്ലും വരാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ രണ്ടു മാസത്തിൽ താഴെയാണ് പോകുന്നതെങ്കിലും ഫ്രിഡ്ജ് നന്നായി വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ കേടുവരാത്ത തരത്തിലുള്ള അച്ചാറുകൾ, സോസുകൾ, കൂടാതെ ബോട്ടിലിൽ വെള്ളം, അതുപോലുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വയ്ക്കുമ്പോൾ ഫ്രിഡ്ജിന് തകരാറ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുമൂലം നമുക്ക് സാമ്പത്തിക നഷ്ടം വരാം. എന്നാൽ ഓഫ് ചെയ്യുന്നില്ല എങ്കിൽ വൈദ്യുതി ബില്ല് കൂടുതൽ വരും, അതും സാമ്പത്തിക നഷ്ടം തന്നെ. പക്ഷേ വല്ലപ്പോഴുമെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്യാതെ വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.